ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ തുടക്കമായതുകൊണ്ട് തന്നെ നമുക്കൊരു ഔഷധ കഞ്ഞിയിൽ തുടങ്ങാമല്ലേ. ഇന്നത്തെ നമ്മുടെ recipe ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഔഷധ കഞ്ഞിയാണ്. കർക്കിടക മാസങ്ങളിൽ പഴമക്കാരൊക്കെ കഴിച്ചു കൊണ്ടിരുന്ന ഒരു ഔഷധ കഞ്ഞിയാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ട് ഉള്ള ഒരു ഔഷധക്കൂട്ടുകൾ അടങ്ങിയിട്ടുള്ളൊരു കഞ്ഞിയാണിത്. കർക്കിടക മാസങ്ങളിൽ കഴിക്കുന്നത് ഇത് ഏറെ ഉത്തമമാണ്. അപ്പോൾ നമുക്കിത് അധികം ലേറ്റാക്കാതെ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കർക്കിടക ഔഷധ kanjikkoottu എന്ന ഒരു മിക്സാണ് വാങ്ങിയിട്ടുള്ളത്. ഈ ഒരു മിക്സ് വെച്ചിട്ടാണ് ഞാനിവിടെ കഞ്ഞി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അതുപോലെ തന്നെ എങ്ങനെ തയ്യാറാക്കണം എന്നൊക്കെയുള്ളത് ഇതിൽ ഡീറ്റെയിൽഡായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്രധാന ചേരുവകളായിട്ട് വരുന്നത് നവരാരിയും ഉലുവ, ആശാളിയും ഒക്കെയാണ്. അതുപോലെ തന്നെ ഇതിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഔഷധ ചൂർണം വരുന്നുണ്ട്. അതിലുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചുക്ക്, അയമോദകം, ജീരകം, ജാതിപത്രി, ഗ്രാമ്പു, വിഴലാരി, മല്ലി, വയമ്പ്, പെരിഞ്ചീരകം, ഏലക്കായ, ഇലവക്തനം, മഞ്ഞൾ, ശതകുപ്പ, തക്കോലം, ദശമൂലം, കുറുന്തോട്ടി, രാമച്ചം, നിലപ്പന, കരിങ്കുറിഞ്ഞി, കൊടിത്തുവ, പാൽമുതുക്ക്, ആവണക്ക്, പുത്തരിച്ചുണ്ട, അടക്കാമണിയൻ, തഴുതാമരവേര്, അടപതിയൻ, അമുക്കുരം, നറുനീണ്ടി. ഈ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ പൊതിച്ചിട്ടുള്ള ഒരു ഔഷധക്കൂട്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്. നവര അരിക്കും ഉലുവയ്ക്കും ആശാളിക്കൊക്കെ അത്യാവശ്യം വേവ് വരുന്നത് തന്നെ നമുക്കിത് ഒരു കുക്കറിലിട്ട് ആദ്യം വേവിച്ചെടുക്കാം. ആശാളി അവസാനം ചേർത്ത് കൊടുത്താലും മതി, ഞാൻ കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഞാനിവിടെ വേവിച്ചെടുക്കുന്നുണ്ട്. ഞാനിതെല്ലാം കുക്കറിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ടാണ് ഒരുമിച്ചിടുന്നത്. നിങ്ങളിത് കലത്തിലാണ് വേവിക്കുന്നതെങ്കിൽ ആശാളി ഇത് പകുതി വേവാകുമ്പോൾ ഇട്ട് കൊടുത്താലും മതി. നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സിനനുസരിച്ച് ഇതിലെ ഇൻഗ്രീഡിയൻസിന് മാറ്റം വരുത്താവുന്നതാണ്. ഒരു ഏഴ് എട്ട് ആൾക്കാരോളം സുഖമായിട്ട് സെർവ് ചെയ്യാനുള്ള ഒരു ക്വാണ്ടിറ്റി ഈ ഒരു പാക്കറ്റിൽ അവൈലബിളാണ്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്ത് കുക്കറിൽ ഒരു ഇത്തിരി ഉപ്പും ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഈ ഔഷധങ്ങളുടെ ടേസ്റ്റ് അത്രയ്ക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്തവർക്ക് ഈ ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ ചേർത്തിട്ട് ഇത് കുടിക്കാവുന്നതാണ്. ഞാനിവിടെ ശർക്കരയും തേങ്ങാപ്പാലും ചേർത്തിട്ടാണ് ഇത് സെർവ് ചെയ്യുന്നത്. അരിയും ഉലുവയും ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് കലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള പാക്കറ്റിലുള്ള ഔഷധക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒന്നര തേങ്ങയോളം അരിച്ചെടുത്ത പാല് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഔഷധങ്ങളുടെ ടേസ്റ്റും അതുപോലെ തന്നെ തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തത് നന്നായിട്ടൊന്ന് കഞ്ഞിയിൽ മിക്സ് ആവട്ടെ. അതുവരെ ഒന്ന് വേവിച്ചെടുക്കണം. ഏറ്റവും അവസാനം ഇത് നല്ല നെയ്യിൽ ഉള്ളിയും ചേർത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം കഞ്ഞി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കഞ്ഞിയാണിത്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Thank you.